ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെ രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നമ്മുടെ ശ്രീകാന്ത് സച്ചിയോട് പറയാണ്, എനിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ചേരുമ്പോൾ സച്ചേട്ടൻ മാറി നിന്നാ പിന്നെ എന്താണ് എനിക്ക് സന്തോഷമുള്ളത്? സച്ചേട്ടനും വേണം എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടത്തുമ്പോൾ എൻ്റെ സച്ചേട്ടൻ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സച്ചി ഒന്നും മിണ്ടിയില്ല കേട്ടോ. വർഷേ, അമ്മയെ വിളിച്ചിട്ട് ഫംഗ്ഷൻ ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞേരെ. ഇത് കേട്ട് ചന്ദ്രമതി അങ്ങോട്ട് ഞെട്ടി. അപ്പൊ രവീന്ദ്രൻ ചന്ദ്രമതി ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്തായാലും രേവതിയും സച്ചിയും കൂടെ ആകെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ചന്ദ്രമതി ചോദിച്ചു, എന്താ രവിയേട്ടാ നിങ്ങളൊന്നും മിണ്ടാത്ത, ഇവൻ പറയുന്നത് കേട്ടില്ലേ? ഏ ഫംഗ്ഷൻ ക്യാൻസൽ ചെയ്യണമെന്ന്. അങ്ങനെ ക്യാൻസൽ ചെയ്യാൻ പറ്റുമോ? അവരൊരു കാര്യമായിട്ട് വന്ന് പറഞ്ഞതല്ലേ. അപ്പൊ രേവതി പറഞ്ഞു, ഇവരെ വിഷമിപ്പിക്കുന്നത് നല്ലതല്ല അച്ഛാ. ഏ അച്ഛൻ തീരുമാനം മാറ്റണം, അതുപോലെ സച്ചേട്ടനും തീരുമാനം മാറ്റണം. ഇവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന ചടങ്ങല്ലേ. സച്ചേട്ടാ പറഞ്ഞതും കേട്ടതൊന്നും കാര്യാക്കണ്ട, പോണം എന്നൊക്കെ പറഞ്ഞ് രേവതി സമ്മതിപ്പിക്കുകയാണ്. ആ ശരി, അതിന്റെ പേര് ഫംഗ്ഷൻ ഒന്നും മുടക്കണ്ട, ഞാൻ വന്നോളാം എന്ന് സച്ചി പറഞ്ഞതും ശ്രുതിയും ശ്രുതി ഇഷ്ടപ്പെടാതെ ഇങ്ങനെ നിൽക്കുക ചന്ദ്രമതിയും. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, അച്ഛനോ? രവീന്ദ്രനല്ല, രേവതി ചോദിച്ചു രവീന്ദ്രനോട്, അച്ഛനോ? ഏ അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അവൻ വരുമെങ്കിൽ, സച്ചി വരുമെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ മാറി നിൽക്കുന്നത്? അല്ല മോള് വരില്ലേ? അപ്പൊ ചേച്ചി ഇല്ലാതെ ഞങ്ങൾക്ക് എന്താഘോഷം എന്ന് വർഷം ചോദിക്കുകയാണ്. എന്തായാലും സന്തോഷമായിട്ടോ, ആ പ്രശ്നം അങ്ങോട്ട് തീർന്നല്ലോ. എടി ചന്ദ്രേ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യം വിചാരിച്ച് മസിൽ പിടിച്ചിരിക്കാതെ സന്തോഷിക്കുക, നല്ലതേ നടക്കൂ. പിന്നെ തണുത്ത ജ്യൂസ് നേരത്തെ പറഞ്ഞില്ലേ, അതിങ്ങടെ എടുക്ക, ഒന്ന് തണുക്കട്ടെ. എല്ലാവരും എഴുന്നേറ്റ് പോയി. ചന്ദ്രക്കാണെങ്കിൽ ഒരു ഇഷ്ടമില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ചന്ദ്ര വീർപ്പിച്ചിരിക്കുന്നത് കണ്ടിട്ട് രവീന്ദ്രൻ പറഞ്ഞു, അങ്ങോട്ട് ചെല്ല് ചന്ദ്രേ. ഓഹ്, എന്തായാലും ഈ ചന്ദ്രമതിയെ സഹിച്ച രവീന്ദ്രന് വല്ല അവാർഡും കൊടുക്കണോ എൻ്റെ പൊന്നോ. അങ്ങനെ മഹിമയുടെ അമ്മയെ വിളിക്കുകയാണ് ചന്ദ്രമതി. ആ ചന്ദ്രമതി പറയാൻ പോകുന്നത് ഞാൻ ആഗ്രഹിക്കുന്നത് തന്നെയായിരിക്കും. ചന്ദ്രമതി പറ എന്ന് പറഞ്ഞു കോളെടുത്തു. മഹിമേ, വീട്ടിൽ ഞാൻ എല്ലാവരോടും സംസാരിച്ചു, ഞങ്ങൾ എല്ലാവരും ഫംഗ്ഷന് വരും. എല്ലാവരും വെച്ചാ ഏ അത് സച്ചി ഫംഗ്ഷന് വരുമോ എന്ന് മഹിമ ഇങ്ങനെ ചോദിക്കുകയാണ്. അത് അവനും വരും. എന്തായാലും മഹിമയ്ക്ക് അതാട്ടോ വേണ്ടത്. ഇവനെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞെങ്കിലും ഇവൻ വരണം, വന്നിട്ട് പ്രശ്നം ഉണ്ടാവണം. ചന്ദ്രമതി പറഞ്ഞു, അവൻ വരണ്ടാന്ന് പറഞ്ഞതാ, മറ്റാരും കേട്ടില്ല. സച്ചി ഉറപ്പായിട്ടും വരണമെന്ന് രവിയേട്ടൻ പറഞ്ഞു. സച്ചി വന്നില്ലെങ്കിൽ രവിയേട്ടനും വരില്ല എന്ന് പറഞ്ഞു. ഈശ്വരാ, നിങ്ങൾക്ക് ആ വീട്ടിൽ ഒരു വിലയില്ലേ? നിങ്ങൾ പറഞ്ഞ അദ്ദേഹം കേൾക്കില്ലേ? ഓ, എല്ലാ വീട്ടിലെയും പെണ്ണുങ്ങളുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാ. ഞാനൊക്കെ പറയുന്ന ആര് കേൾക്കാനാ? അയ്യോ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആര് വരണം വരണ്ടെന്നൊക്കെ പറയാൻ ഞങ്ങളാള, ഞാനാളല്ല. ഫംഗ്ഷൻ നല്ലപോലെ നടക്കണം. മറ്റുള്ളവർക്ക് മുമ്പിൽ ഞങ്ങൾ അപമാനിക്കപ്പെടരുത്, അത്ര എനിക്കുള്ളൂ. സച്ചി വന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞങ്ങളെ അതും ഇതുമൊക്കെ പറഞ്ഞ ഇല്ല, അവൻ അനങ്ങില്ല, ഞാൻ ഉറപ്പ് തരാം. ആ എന്നാ നല്ലതുപോലെ നടക്കുവാണെ നടക്കട്ടെ എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. ഇനി സച്ചി വരണം, വന്ന് പ്രശ്നം ഉണ്ടാക്കണം, എന്നാലേ മഹിമ വിചാരിച്ച കാര്യങ്ങൾ നടക്കുള്ളൂ. ഇതും ആലോചിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും വർഷ വർഷയുടെ അച്ഛൻ വന്നു. എന്താ നീ തന്നെ നിന്ന് ചിരിക്കുന്നത്? അതെ, ഡ്രൈവർ രവീന്ദ്രന്റെ ഭാര്യയുടെ കാര്യം ഓർത്ത് ചിരിച്ച ഒരു മണ്ടി. ഞാൻ പ്ലാൻ ചെയ്യുന്ന പോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. സച്ചി ഫംഗ്ഷന് വന്നാലേ ഞാൻ വിചാരിച്ച പോലെ നടക്കുള്ളൂ. അവൻ ഫംഗ്ഷന് വരണം, എന്നാലും അവൻ വരരുത് എന്ന രീതിയിലാണ് ഞാൻ ചന്ദ്രമതിയോട് സംസാരിച്ചത്. ഇതിനെക്കുറിച്ച് വലിയ ഡിസ്കഷൻ അവിടെ നടന്നു. അപ്പൊ അവൻ ഫംഗ്ഷന് വരില്ലേ? വരുന്നുണ്ട്. അവൻ വരുന്നില്ലെങ്കിൽ രവീന്ദ്രനും വരില്ല എന്ന് പറഞ്ഞു. ഹും, ഈ കള്ളക്കൂട്ടങ്ങള്. അപ്പൊ ഫംഗ്ഷന് സച്ചി അടക്കം എല്ലാവരും ഉണ്ടല്ലേ? വരുന്നുണ്ട്, വരണമല്ലോ. ഏ ഹാ, അവിടെ കാണുമ്പോ തന്നെ ഇറിറ്റേഷനാണ്. നമ്മുടെ ഫംഗ്ഷനിൽ അവൻ വരുന്നത് എനിക്കിഷ്ടല്ല, എനിക്കിഷ്ടല്ല. നമ്മൾ ഉറപ്പായിട്ടും ഈ ഫംഗ്ഷൻ അവൻ, നമ്മുടെ ഈ ഫംഗ്ഷൻ ഉറപ്പായിട്ടും അവൻ വരണം. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അതെ, ഈ വിഷയം അവരുടെ വീട്ടിലൊരു സംസാരമാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം വരണ്ടാന്ന് പറഞ്ഞത്. അവർക്ക് എല്ലാവർക്കും അറിയാം സച്ചി ചെന്ന പ്രശ്നം ഉണ്ടാക്കുന്ന. അതെ, ഫംഗ്ഷൻ നടക്കുമ്പോൾ സച്ചി ഒരു പ്രശ്നം ഉണ്ടാക്കിയാ എനിക്ക് പറയാലോ, ഞാൻ മുമ്പേ പറഞ്ഞതല്ലേ ഈ ഫംഗ്ഷൻ അവനെ കൂട്ടരുത് എന്ന്. ഇവൻ വന്ന പ്രശ്നം ഉണ്ടാക്കുന്ന ഇപ്പൊ അതുപോലെ നടന്നു. ഞങ്ങളെ ഇവനെ അപമാനിച്ചു. ഇവൻ ഇരിക്കുന്ന വീട്ടിൽ എങ്ങനെ വർഷയും ശ്രീകാന്തും കഴിയും? അവരിനി ഞങ്ങളുടെ വീട്ടിൽ കഴിയട്ടെ. വർഷയും ശ്രീകാന്തും നമ്മുടെ വീട്ടിലേക്ക് വരികയും ചെയ്യും. ഇത് വല്ലതും നടക്കുവോ? നിന്റെ പ്ലാനൊക്കെ കൊള്ളാം. അല്ല, ഫംഗ്ഷനിൽ സച്ചി പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലോ? ഉം അതെ, ആടുന്ന കാലും പാടുന്ന വായും വെറുതെ ഇരിക്കില്ല എന്ന് പറയില്ലേ, സച്ചി അതുപോലെ തന്നെയാണ്. ഇനി അവൻ വെറുതെ ഇരുന്നാലും ഞാൻ അങ്ങനെ അവനെ വെറുതെ ഇരിക്കാനായിട്ട് വിടില്ല. അവനെ വെച്ച് എങ്ങനെ പ്രശ്നം ഉണ്ടാക്കാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതിന് നല്ലൊരു ഐഡിയ എൻ്റെ മനസ്സിലുണ്ട്. ഫംഗ്ഷൻ എന്താ നടക്കണേനെ കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പെണ്ണുമ്പിള്ള ഭയങ്കര ഗൂഢമായ ചിന്തയിലാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് രേവതി അടുക്കളയിൽ തിരക്കിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ചന്ദ്രമതി വന്നു. രേവതി, നീ എന്തേ കാണിക്കുന്നത്? പാത്രം കഴുകി വെച്ചു. ഇതൊക്കെ ഒരു ഒതുക്കി കഴിഞ്ഞിട്ട് അച്ഛനുള്ള പാല് തിളപ്പിക്കണം. വേറെന്തെങ്കിലും ചെയ്യാനുണ്ടോ? അത് ശരി, തർക്കുത്തരം പറയാണോ നീ? അതല്ല, ചോദിച്ചതിന് മറുപടി പറഞ്ഞതാ. അല്ല, നീ എന്താ നേരത്തെ പറഞ്ഞത്? സച്ചി വന്നില്ലെങ്കിൽ നീയും വരുന്നില്ല എന്ന്. പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി നീ മനഃപൂർവ്വം പറഞ്ഞതല്ലേ? ഞാൻ പ്രശ്നമാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതൊന്നും അല്ല. സച്ചിയേട്ടന് പോകാൻ പറ്റാത്തടത്ത് എനിക്കും പോകാൻ താല്പര്യമില്ല. ഓ, നിങ്ങൾ വലിയ മാതൃകാ ദമ്പതികൾ തന്നെ, സമ്മതിച്ചു. നീ വരുന്നില്ലെങ്കിൽ അത് രഹസ്യമായിട്ട് തീരുമാനിച്ചിട്ടങ്ങ് പറഞ്ഞാ പോരെ. എന്തിനാ എല്ലാവരുടെ മുന്നിൽ വെച്ച് പറഞ്ഞത്?
അല്ല, സച്ചേട്ടൻ വരാൻ പാടില്ല എന്ന് പരസ്യമായിട്ട് പറയുമ്പോ പിന്നെ ഞാൻ എന്തിനു രഹസ്യമായിട്ട് പറയണം? ഓ, അവളും അവളുടെ ഒരു സച്ചേട്ടനും. ഞാൻ പറയുന്നത് എന്താ നിങ്ങൾക്ക് മനസ്സിലാക്കാത്തത്? ഇവൾ എവിടെ കാല് കുത്തുന്നോ അവളുടെ പ്രശ്നമാവൂലോ. എന്തിനാ സച്ചേട്ടനെ എങ്ങനെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നത്? സച്ചേട്ടൻ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാറില്ല. ശരികേട് കണ്ടാ ചോദ്യം ചെയ്യും, അത്രേ ഉള്ളൂ. ഓ, ശരികേട് കണ്ടാ ചോദ്യം ചെയ്യാൻ ഇവൻ ആരാ? ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഫംഗ്ഷന് വന്നിട്ട് അവൻ വാ തുറക്കാൻ പാടില്ല. അയ്യോ, അവന് ഭക്ഷണം കഴിക്കാൻ വാ തുറക്കാവോ? സച്ചേട്ടന്റെ വായി നോക്കി ഞാൻ ഇവിടെ നിന്നു പറഞ്ഞ് അവസാനം ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയേക്കരുത് എന്ന് പറഞ്ഞപ്പോ നിനക്ക് അഹങ്കാരം കൂടുന്നുണ്ട്. ദേ, മര്യാദയ്ക്ക് അവനെ പറഞ്ഞ് മനസ്സിലാക്കി ഫംഗ്ഷന് വന്നിട്ട് മിണ്ടാതിരിക്കാൻ പറയണം. അമ്മ അമ്മയുടെ മോനല്ലേ, അമ്മയ്ക്ക് നേരിട്ട് പറഞ്ഞാൽ പോരെ? അമ്മ പറഞ്ഞാൽ സച്ചേട്ടൻ അനുസരിക്കൂലോ. പിന്നെ എനിക്ക് അവന്റെ കാല് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നീയാണല്ലോ അവന്റെ റിമോട്ട് കൺട്രോള്, നീ തന്നെ അങ്ങോട്ട് പറഞ്ഞാ മതി. ദേ, ഞാനൊരു കാര്യം തീർത്ത് പറഞ്ഞേക്കാം, അവൻ അവിടെ വന്ന് എന്തേലും പ്രശ്നം ഉണ്ടാക്കിയ ചന്ദ്രമതിയുടെ ഇതുവരെ കാണാത്ത മുഖം എല്ലാവരും കാണും, പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞ് ചന്ദ്രമതി അങ്ങ് പോവാണ്. എന്തായാലും ഇത് വാ വാ പോയ കോടാലിയാണെന്ന് നമ്മുടെ ഇവൾക്കറിയാം, രേവതിക്കറിയാം. അതുകൊണ്ട് രേവതി ഒന്നും മിണ്ടിയില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയും, രേവതി ടെറസിലേക്ക് പോവാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സച്ചി അവിടെ പാവിരിക്കുക. രേവതി കണ്ടിട്ട് എന്താണ് ഈ നേരത്ത് ഇവിടെ ഒരു കറക്കം? അടുക്കള പൂട്ടിയോ? ഏ, അതോ അടുക്കളയിൽ നിന്ന് ചന്ദ്രമതി അമ്മ നിന്നെ ഇറക്കി വിട്ടോ? അതാണോ നീ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നത്? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. നീ അടുക്കളയിൽ നിന്ന് ഇറങ്ങിയ പട്ടിണിയാവുന്ന ചന്ദ്രമതി അമ്മയ്ക്ക് അറിയാലോ. സച്ചേട്ടാ, തമാശ കള, ഗൗരവമുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ ഞാൻ വന്നത്. ഗൗരവമുള്ള കാര്യമോ? എന്നാ പിന്നെ ഞാനും ഗൗരവക്കാരനാകാം. പിന്നെ ഗൗരവം കൂടിപ്പോയി എന്ന് പറഞ്ഞാൽ അത് ഞാൻ വളരെ ഗൗരവമായിട്ടെടുക്കും. താ താൻ പറ. അത് പിന്നെ അത് പിന്നെ ഫംഗ്ഷന് വന്നിട്ട് സച്ചേട്ടന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടാവരുത്. ഓഹോ, നീയും അങ്ങനെയാണോ പറയുന്നത്? ഞാനും പ്രശ്നക്കാരനാണോ? ഞാൻ പ്രശ്നക്കാരനാണോ? ഞാൻ പറഞ്ഞാലേ ഫംഗ്ഷന് വരില്ല എന്ന് എല്ലാവരും കൂടിയല്ലേ എന്നെ നിർബന്ധിച്ചത്. സച്ചേട്ടൻ ഒന്ന് സമാധാനപ്പെട്, ഞാനൊന്ന് പറയട്ടെ. അമ്മ എന്നെ വന്ന് കണ്ടിരുന്നു. സച്ചേട്ടൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നതാണ് അമ്മ ഉറപ്പിച്ച് പറയുന്നത്. സച്ചേട്ടനെ കുറിച്ചുള്ള ആ ധാരണ ശരിയാണെന്ന് വരരുത്. നമ്മൾ എന്തിനാ പോകുന്നത്? ശ്രീകാന്തിനും വർഷയ്ക്കും വേണ്ടിയിട്ട്, നമ്മുടെ അനിയന്റെ അനിയത്തിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. സച്ചേട്ടനെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്ന ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. തീരുമാനം വന്നിട്ട് എടുത്തോ. അവിടെ ആരെന്തൊക്കെ പറഞ്ഞാലും സച്ചേട്ടൻ ഇഷ്ട ഇഷ്ടപ്പെടാത്ത എന്ത് കണ്ടാലും കണ്ണടച്ചേക്കണം, പ്രതികരിച്ചേക്കരുത്. ഒരു നിവൃത്തിയില്ലെങ്കിൽ എന്നോട് വന്നിട്ട് അങ്ങോട്ട് ദേഷ്യപ്പെട്ടോ. അല്ലാതെ സച്ചേട്ടൻ കാരണം ആ ഫംഗ്ഷന്. ദേ രേവതി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ആരെ പേടിച്ചിട്ടൊന്നുമല്ല, ശ്രീകാന്തിനും വർഷയ്ക്കും വേണ്ടിയിട്ട്, അച്ഛന് വേണ്ടിയിട്ട്, നിനക്ക് വേണ്ടിയിട്ട് എന്തായാലും ഞാനൊന്ന് ഒതുങ്ങാം. ആ ഫംഗ്ഷന് വെച്ച് ആരെങ്കിലും എൻ്റെ കരണത്തടിച്ചാൽ പോലും ഞാൻ ക്ഷമിച്ചേക്കാം, പോരെ? ആ ശരി എന്ന് പറഞ്ഞു. അത് മതി. എന്തായാലും രേവതിക്ക് സന്തോഷമായി. അങ്ങനെ രേവതി പോകാൻ തുടങ്ങുക.
അതെ രേവതി, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം. എന്നെ ആരും എന്തും പറഞ്ഞോട്ടെ, ഞാൻ പ്രതികരിക്കില്ല. പക്ഷേ അവിടെ അച്ഛനെ ആരെങ്കിലും വിഷമിപ്പിച്ചാൽ അത് ക്ഷമിക്കാനായിട്ട് സച്ചിക്കാവത്തില്ല. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അതിന് എൻ്റെ പ്രതികരണം എങ്ങനെയായിരിക്കണമെന്ന് പറയാനും പറ്റില്ല. ചന്ദ്രമതിയും മക്കളും നാട്ടുകാരും ഒക്കെ അത് ഓർത്തിരുന്നാ നല്ലത്. അതാരെങ്കിലും മറന്ന ഓർമ്മിപ്പിക്കാനേ എനിക്ക് ഒരു മടിയില്ല. അത് വേറെ കാര്യം. സമയം കിട്ടുമ്പോ നീ അമ്മയോടൊന്ന് പറഞ്ഞേരെ. നമ്മുടെ ശ്രുതി ആണെങ്കിൽ ആകെ പ്രശ്നത്തിലാണ്. കാരണം താലികോർക്കൽ ചടങ്ങിന് അച്ഛൻ വന്നേ പറ്റുമെന്ന് നിർബന്ധം പറഞ്ഞിരിക്കുകയാണ് ചന്ദ്രമതി. മീര കൂട്ടുകാരി മീരയോട് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. നിന്റെ ഈ വല്ല പൈസ എടുക്കാനുണ്ടോ? ആ എൻ്റെ കയ്യിലൊരു പത്ത് പതിനായിരം രൂപ കാണും, അത് പോരാ, ഞാൻ അമ്മയോടൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അമ്മയെ വിളിക്കുകയാണ്. അമ്മയാണെ പച്ചക്കറിയൊക്കെ മേടിച്ചുകൊണ്ട് മേടിക്കാനായിട്ട് പുറത്തോടെ പോവായിരുന്നു. ആ സമയത്താണ് കോള് വരുന്നത്. ആ പറയ കല്യാണി. അതെ, അമ്മയ്ക്ക് സുഖം തന്നെയല്ലേ? ആദ്യം എന്ത് പറയുന്നു? ആ ഞങ്ങൾ രണ്ടുപേർക്കും സുഖം തന്നെ. ആദ്യ കൂട്ടുകാർക്കൊപ്പം കളിക്കുക. ഞാൻ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. ആ പിന്നെ ഞാൻ നിന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു. എന്തു പറ്റി അമ്മേ, വല്ല പ്രശ്നമുണ്ടോ? ഇല്ല. ശ്രുതിക്ക് ജോലി കിട്ടിയോ? ഇല്ല. ആ ആ അവന് നല്ല ജോലി കിട്ടും, നീ വിഷമിക്കാതിരിക്കുക. അതിന്റെ പേരിൽ നീ അവനോട് വഴക്കിടുവൊന്നും ചെയ്യരുത്. ഇല്ല അമ്മേ, വഴക്കിടില്ല. അമ്മേ മറ്റൊരു കാര്യം, ഞാനിപ്പോ വിളിച്ചത് അമ്മയുടെ കയ്യിൽ കാശ് എടുക്കാനുണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാ. എനിക്ക് കാശിന്റെ കുറച്ച് ആവശ്യം ഉണ്ടായിരുന്നു. എന്തു പറ്റി? എന്തിനാ ഇപ്പൊ നിനക്ക് കാശ്? അത് ചെറിയൊരു ചെലവുണ്ട്. എന്റെ താലി പിരിച്ചു കോർക്കൽ ചടങ്ങ് നടത്തുന്നുണ്ട് ഇവിടെ. കാശ് വേണമെന്ന് ആന്റി പറഞ്ഞത്. ആ എന്തായാലും ചടങ്ങ് പെട്ടെന്ന് നടത്തണമെന്ന് പറയാനിരിക്കായിരുന്നു ഞാൻ. എനിക്ക് ആന്റിക്ക് കാശ് കൊടുത്തേ പറ്റുള്ളൂ. അമ്മയുടെ കയ്യിൽ കാശ് ഉണ്ടാവും എടുക്കാനായിട്ട്. അമ്മയുടെ ആദിയുടെയും ചെലവിനുള്ള കാശല്ലേ ഞാൻ അയച്ചു തരുന്നുള്ളൂ. എന്നാലും മിച്ചം പിടിച്ചതും മുമ്പ് കിട്ടിയതൊക്കെ കയ്യിലുണ്ടാവുമോ? അമ്മ കയ്യിലുള്ളത് താ, ഞാൻ അടുത്ത മാസം തിരികെ തരാം. അത് കാശ് എൻ്റെ കയ്യില്. എന്താ അമ്മേ ഈ കാശിൽ കയ്യിൽ കാശില്ലേ? ഇല്ലെങ്കിൽ വേണ്ട. ശരിയമ്മേ, ഇല്ലെങ്കിൽ വിട്ടേരെ, ഞാൻ വേറെ ട്രൈ ചെയ്തോളാം. അതല്ല കല്യാണി, എൻ്റെ കയ്യിൽ കുറച്ച് സ്വർണ്ണമുണ്ട്. അത് പണയം വെച്ചിട്ട് ഞാൻ കുറച്ച് കാശ് മേടിച്ച് തരാം. വേണ്ട, സ്വർണം പണയം വെക്കണ്ട. ആ നിന്റെ ആവശ്യം നടക്കട്ടെ, സ്വർണം പണയം വെച്ച കാശുമായിട്ട് വരാം. നിന്റെ കല്യാണത്തിന് കൂടാൻ പറ്റിയില്ല, താലി പിരിച്ചു കോർക്കൽ ചടങ്ങിനെങ്കിലും കൂടാലോ. ഇത് കേട്ട് ശ്രുതി ഞെട്ടിട്ടോ. അമ്മ അമ്മ വന്ന പ്രശ്നാവും, അതറിയത്തില്ലേ? ഏ അമ്മ വരാൻ പാടില്ല. അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഓ നീ ദേഷ്യപ്പെടണ്ട, ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോയതാ. ഞാൻ ചടങ്ങിന് വരുന്നില്ല, പോരെ? കാശ് എങ്ങനെയും ഞാൻ അവിടെ എത്തിച്ചോളാം. ആ ശരി അമ്മേ, അമ്മ വരുന്നതിന് മുമ്പ് എന്നെ ഒന്ന് വിളിച്ചാൽ മതി എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. എന്തായാലും കാശ് എങ്ങനെയും സംഘടിപ്പിച്ചു കൊടുക്കാൻ അമ്മ തീരുമാനിച്ചു കേട്ടോ. കൂട്ടുകാർ ചോദിച്ചു, എന്ത് പറഞ്ഞു നിന്റെ അമ്മ? ആ സ്വർണം പണയം വെച്ച് കാശ് തരാന്ന് പറഞ്ഞു. ഓ അങ്ങനെ കാശിന്റെ കാര്യം ഓക്കെ ആയി.
ചടങ്ങിന് നിന്റെ അച്ഛൻ ഉറപ്പായിട്ടും വരണം എന്നല്ലേ ആന്റി പറഞ്ഞത്? അതിന് നീ എന്ത് ചെയ്യും? എന്ത് ഐഡിയ? ആ ദേ, ചടങ്ങ് നടക്കുന്ന സമയത്ത് അച്ഛൻ വരുമെന്ന് ഞാൻ ആന്റിയോട് പറയും. ചടങ്ങിന് മുമ്പേ അവിടെ ഒരു പ്രശ്നം നടക്കണം. ആകെ അലങ്കോലമായിട്ട് ചടങ്ങ് നടക്കാതെ പോണം. അച്ഛൻ എയർപോർട്ടിൽ നിന്ന് വീട്ടിലേക്ക് ഓഡിറ്റോറിയത്തിലേക്ക് വരുന്ന വഴി പ്രശ്നം നടക്കുന്ന അറിഞ്ഞ് തിരിച്ചു പോയി എന്ന് ഞാൻ ആന്റിയോട് പറയും. ആന്റി അത് വിശ്വസിച്ചോളും. അതിനവിടെ പ്രശ്നം നടക്കണ്ടേ? ആ ഇരുപത്തിനാല് മണിക്കൂറും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരുത്തൻ ആ വീട്ടിലുണ്ടല്ലോ. സച്ചി ഒന്ന് ഇളക്കി വിട്ടാ മതി, അവൻ ചെറിയ വിഷയം വലുതാക്കിക്കോളും. അവനെ വെച്ച് ഒരു ഗെയിം കളിക്കുകയും വേണം, നോക്കിക്കോ. ആ പിന്നെ ഓഡിറ്റോറിയത്തിൽ വെച്ച് സച്ചി പ്രശ്നം ഉണ്ടാക്കിയാൽ അത് വലിയ വിഷയമാകും. നാട്ടിലെത്തിയ അച്ഛൻ തിരികെ പോകാനായിട്ട് സച്ചിയാണ് കാരണം എന്ന് എല്ലാവരും പറയും. ആ എന്തായാലും സച്ചി പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടതൊക്കെ ഞാൻ ചെയ്യും. അവനാള് ഡേഞ്ചറാണ്. നീ എന്താ പ്ലാൻ ചെയ്യുന്നത് ഏ എന്ന് മീര ചോദിക്കുകയാണ്. അപ്പൊ സുധി പറഞ്ഞു, ആ പറയാം, കുറച്ച് ഐഡിയ എൻ്റെ കയ്യിലുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. സച്ചിക്ക് പണി കൊടുക്കാനായിട്ട് നമ്മുടെ സുധിയുണ്ട്, അതുപോലെ തന്നെ മഹിമയുണ്ട്. ആര് പണി കൊടുക്കും എന്നൊക്കെ ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. എന്ത് പറ്റും? എന്തായാലും നമുക്ക് നിങ്ങൾക്ക് കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.